സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ മാപ്പ് പറഞ്ഞ് 2-3 ആൾക്കാർ ഇന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സ്റ്റോറിയെല്ലാം കാണുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്. അതായത് വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ പോയിട്ടുള്ള കമൻറ്റുകൾ നിർത്തണം. അതായത് നിങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. നിങ്ങളിങ്ങനെ ഓരോ ചാനലിൻ്റെ അടിയിലും പോയിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ എന്തൊരു വിശ്വാസമാണുള്ളത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അടികയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ പിന്നെ ഓരോ ദിവസവും മാറ്റി പറയുന്ന ആൾക്കാരുടെ അടുക്കുന്നത് മാറി നിൽക്കുക. അതായത് കമൻറ്റ് എഴുതാതിരിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളെ പറ്റിയിട്ട് ഫോൺ ചെയ്യുമ്പോഴേ അയാൾ റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് പറയണല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു ദുഷിപ്പ് പറയണ്ടേ? അതായത് നമ്മളത് പറയാണ്ടിരുന്നാൽ പോരെ. നമുക്കിപ്പോൾ ഞാൻ ഒരുത്തനെ വിളിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേ, അതായത് എനിക്ക് എന്താണ് കിട്ടുന്നത്, എനിക്ക് എന്തൊരു മനസ്സുഖമാണ് കിട്ടുന്നത്? വല്ലോനെയും പറ്റിയിട്ട് കുറ്റവും കുറവും ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കുന്നു, എന്നിട്ട് അവൻ എന്നോട് ദേഷ്യം വരുമ്പോൾ അതെടുത്തിട്ട് വെളിയിലിടുന്നു. അതിനെ കൊണ്ട് എന്തൊരു സുഖമാണ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു കാര്യം ചെയ്യുക, അതായത് ഇമാതിരി തോന്നിവാസത്തിന് നിൽക്കാതിരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും മൊബൈലിലൂടെ പറയരുത്, നേരിട്ട് പറയുക. നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ അവരെവിടെയെങ്കിലും വെച്ച് റെക്കോർഡ് ചെയ്താലും പണി കിട്ടുവാണെന്ന്. അതായത് ഈ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞ വലിയ പണി തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, അന്ന് ഉണ്ണി മുകുന്ദൻ്റെ കേസിൽ ഇപ്പോൾ സായി കൃഷ്ണനെ ഉണ്ണി മുകുന്ദൻ വിളിച്ചു. ഉണ്ണി മുകുന്ദൻ കുറേ തെറി പറഞ്ഞു. ആ തെറി മുഴുവൻ സായി കൃഷ്ണൻ അങ്ങോട്ട് പറഞ്ഞ ഒന്നുമില്ല, സായി അങ്ങോട്ട് പറഞ്ഞ ഒരു കാര്യവുമില്ല. പിന്നെ ഉണ്ണി മുകുന്ദൻ പറഞ്ഞത് കൃത്യമായിട്ട് നമ്മൾ കേട്ടു. അപ്പോൾ അതും ഒരു എഡിറ്റിംഗ് അല്ലേ? അത് ഒറിജിനലാണോ? അത് ഒറിജിനലല്ല. അതായത് അങ്ങനെ അങ്ങനെ സായി കൃഷ്ണൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇത്രയും തെറി കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു രണ്ട് വാക്കൊക്കെ സായി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവില്ലേ? പക്ഷെ അത് പറഞ്ഞിട്ടില്ല. അതും സായി വിറ്റ് കാശാക്കുകയുണ്ടായത്. അതുപോലെ തന്നെയാണ് ഇവിടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയാം ഇതൊരു വലിയ കേസ് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും ഇത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുമ്പ് റോബിൻ്റെ വിഷയത്തിൽ, അതായത് ഒരു വക്കീലൊക്കെ വന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതൊക്കെ വിട്ടുകള. പിന്നെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. കാരണം എന്താ വെച്ചാൽ തെറ്റ് ഈ എന്ന മടിയിൽ കനമുള്ളവന് മാത്രമേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അതത്രയേ ഉള്ളൂ പറഞ്ഞ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഫോണ്. ഒരാളെ പറ്റി പോലും കുറ്റവും കുറവും പറയാറില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. അതായത് എനിക്ക് വല്ലവനെയും പറ്റിയിട്ട് കുറ്റവും കുറവും പറയുന്നത് ഇഷ്ടേയല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങോട്ടും കേൾക്കാറില്ല കേട്ടോ, ഇങ്ങോട്ടും അങ്ങനെ കേൾക്കാറില്ല. അതായത് വല്ലവനെയും പറ്റിയിട്ട് അവൻ ഇങ്ങനെയാണ് അവൻ ഇങ്ങനെയാണ്. കാരണം എനിക്ക് അങ്ങനെ ഇല്ല, എനിക്കത് ഇഷ്ടവുമില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തന്നെ എനിക്കോരോ കണ്ടന്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വീഡിയോ എടുക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല. അപ്പോഴും പിന്നെ ഞാൻ കുറ്റവും കുറവും പറയാൻ നിൽക്കുക. എനിക്കതിൻ്റെ ആവശ്യവുമില്ല, എനിക്ക് അവന് പറയുന്നത് ഇഷ്ടവുമല്ല. നിങ്ങൾ എന്താ ഇത് ഇത്ര ഈ ഒരു ഏകദേശം ഒരു 4-5 വർഷമായി യൂട്യൂബിൽ ഇന്ന് വരെ ഒരുത്തൻ്റെ എടുക്കുന്ന ഞാൻ ഒരു കോള് ഞാൻ എൻ്റെ ഈ ഫോണിലേക്ക് ഒരു കോള് വരാറില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കത് താല്പര്യമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇടാനും താല്പര്യമില്ല. ഈ റിയാക്ഷൻ എന്നുള്ള തരത്തിൽ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് അങ്ങ് കലക്കാനും എനിക്ക് താല്പര്യമില്ല. അപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം അതാണ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുകയാണ്. ഇപ്പോൾ സായി അന്നൊരു വീഡിയോ എടുത്ത് ഭയങ്കര വെല്ലുവിളിച്ചു, വിവി ഇപ്പുറത്തുനിന്നൊരു വീഡിയോ എടുത്തു, അപ്പോൾ അവിടെയും ഒരു വെല്ലുവിളി വന്നപ്പോൾ സായി മല്ല പത്തി മുടക്കി. അപ്പോൾ അതാണ് കാരണം. എന്താണെന്ന് വെച്ചാൽ രണ്ടാളെ കയ്യിലും ഉണ്ടാവും സാധനം, അതുകൊണ്ട് രണ്ടാൾക്കും പേടിക്കണം. കാരണം ഇത് രണ്ടാൾക്കാരും എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ രണ്ടാളെയും ബാധിക്കും, അതുറപ്പാണ്. ഇവിടെ വിഡ്ഢികളാരാണ്? പ്രേക്ഷകർ. ഇതെല്ലാം കേട്ടിട്ട് പിന്നെ വിശ്വസിക്കുന്ന മണ്ടന്മാരായ പ്രേക്ഷകർ. എന്തൊരവസ്ഥയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നതായിരുന്നു. എന്നിട്ട് എന്തെങ്കിലും വിലയുണ്ടോ? ഒരു വിലയുമില്ല. അതാണ്, ഒരു വിലയില്ല. ഈ പിന്നെ എന്താ പറയുക, കമന്റ് എഴുതാൻ പോയിട്ട് ചാവേറാകുന്ന ആൾക്കാർ, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് അങ്ങനെ കമന്റ് എഴുതാന്നുണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ എന്താ പറയുക ഈ ബിഗ് ബോസ് അല്ലാതെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, അതിൻ്റെ അടിയിലൊക്കെ പോയിട്ട് നല്ല കമന്റ് ചെയ്യാറുണ്ട്. അതല്ലേ പിന്നെയും നല്ലത്. എന്തിന് ഇതിൻ്റെ അടിയിൽ വന്നിട്ട്, അതായത് എന്നോടൊരുത്ത സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വിവീനെ പേടിയാണോ, മറ്റവനെ പേടിയാണോ, ഇവനെ പേടിയാണോ എന്ന്. എന്തൊരു കഷ്ടമായി ഇത്. ഞാൻ എന്തിനാടോ വല്ലവനെയും എല്ലാവരെയും പേടിക്കുന്നത്? എനിക്കെന്താ അതിൻ്റെ ആവശ്യം? ഞാനെന്താ ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്തനെ? ഞാനെന്താ വലിയ പിന്നെ എന്നെ ഞാൻ പേടിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പുലിയ അല്ല, അറിയാത്തോണ്ട് ഇരിക്കുന്നതെന്ന്. എടാ, നമ്മളൊരാളെ പേടിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ എൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ തല, എൻ്റെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെത് തന്നെയാണ്. ഞാൻ ഒരാളുടെ കക്ഷത്തിലും പോയിട്ട് തലവെച്ച് കൊടുക്കാറില്ല. അങ്ങനെ കക്ഷത്തിൽ തലവെച്ച് കൊടുത്തു കഴിഞ്ഞ ആൾക്കാരാണ് ഒരു വാക്ക് പറയുന്നത് ഇപ്പുറത്തുനിന്ന് മറ്റൊരു വാക്ക് അപ്പുറത്ത് പോയിട്ട് പറയുന്നത്. അതായത് അവർക്കിങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇന്നലെ ഇപ്പോൾ സായി കൃഷ്ണൻ്റെ അടുക്ക പോയിട്ട് ഊണും കഴിച്ച് അതുപോലെ തന്നെ ചായയും കുടിച്ച് പിന്നെ എന്താ പറയുക വടയൊക്കെ കഴിച്ചിട്ട് നല്ലത് പറഞ്ഞു പോയി. അപ്പുറത്തെത്തിയപ്പോൾ അത് മാറ്റി പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു ഞാൻ തമാശ പറഞ്ഞു ഇന്നലാന്ന്. ആദ്യം നമ്മൾ ഉറച്ചു നിൽക്കാവുണ്ട്. നമുക്കൊരു വാക്കുണ്ട്, ഒരു നിലപാടുണ്ട്. ആ നിലപാടിൽ നമ്മൾ തലി അങ്ങ് പോയി കഴിഞ്ഞാലും ഇല്ലേ, അത് മാറരുത്. അതാണ് വേണ്ടത്. ഇതാണ് എൻ്റെ നിലപാട്. ആ നിലപാട് നമ്മൾ തല പോയി കഴിഞ്ഞാലും മാറരുത്. ഇവിടെ അതാണോ നടക്കുന്നത്? ഇവിടെ ഇന്നൊരുത്തൻ ഒന്ന് പറയും, അത് കഴിഞ്ഞിട്ട് നാളെ ഒരുത്തൻ ഒന്ന് പറയും, മറ്റന്നാൾ വേറെ ഒന്ന് പറയും. ഇത് കേൾക്കാനും അതിൻ്റെ അടിയിൽ പോയിട്ട് കമൻ്റ് ഇടാനും കുറേ കമൻറ്റോളികളും ഒരു പ്രയോജനവും ഇല്ലാതെ. അതായത് എല്ലാം എന്നിട്ട് പേരെന്ന അന്തങ്ങൾ, അതാണ് ഏറ്റവും വലിയ രസം. അതായത് അന്തങ്ങൾ എന്നുള്ള പേരും എന്തിനിങ്ങനെ കേൾക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കിത് കാണ്ടെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ അങ്ങ് മിണ്ടാതെ പോയിക്കോളാം. ഇതിപ്പം എന്താ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മിഞ്ഞാന്ന് റോബിനോട് പലൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഇന്ന് കാല് മാറിയിട്ടുണ്ട്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് അവർ പറഞ്ഞു, ആ ഞങ്ങളിതൊരു തമാശക്കൊന്ന് ഇട്ട് കൊടുത്തിയാന്ന്. അത് തന്നെ. അതായത് എനിക്ക് തോന്നിയത് ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റവനെ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു വടി വേണം. ആർക്ക്? നമ്മുടെ പിന്നെ സായി കൃഷ്ണന്. അതായത് സായി കൃഷ്ണൻ ഒരു ദേഷ്യമുണ്ട്.
മറ്റേ വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടതിൻ്റെ ഒരു ദേഷ്യമുണ്ട്. അതായത് ഭാര്യ വെല്ലുവിളിച്ച പാട് പിന്നെ വിവിയെടുത്ത് വോയിസ് എടുത്ത് പുറത്തു വിട്ടില്ലേ, അതിൻ്റെ ഒരു ദേഷ്യമുണ്ട്. ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അവനൊന്ന് ഇരുത്താൻ വേണ്ടിയിട്ട് സായി കൃഷ്ണൻ 3-4 ദിവസമായിട്ട് ഒന്ന് സാൻഡ് റിയാക്ഷനെ പിടിച്ചിട്ടൊരു ചാനലേ തുടങ്ങിച്ചു. അതുപോലെ തന്നെ അജിൻ എന്ന് പറയുന്നവനെ കൊണ്ട് പിന്നെ മാപ്പ് വരെ പറയിച്ചു. അതുപോലെ തന്നെ ഈ മറ്റവനെ കൊണ്ട് വന്നിട്ട് ഓനോട് പറഞ്ഞു, ആ നിനക്കും ഒരു മാപ്പ് തരാം, നീ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും കൂടി ഒരു മാപ്പ് കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഷാലു പേയാടിനെ കൊണ്ടുവന്നിട്ട് ഒരു ഇതൊക്കെ ചെയ്യിച്ചു. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പോയി. പിരിഞ്ഞു പോയ പാട് ഇപ്പുറത്ത് വന്നിട്ട് സ്റ്റോറി ഇട്ട് നമ്മൾ തമാശ ചെയ്തിയെന്ന്, നമ്മൾ തമാശയൊക്കെ പറഞ്ഞെന്ന്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അത്രയും തന്നെ. ഇതൊക്കെ കേൾക്കാൻ നമ്മളെ പോലെയുള്ള പ്രേക്ഷകർ നമ്മളിങ്ങനെ ഈ ആലോചിക്കുന്നത് ഇതെന്താണ് വരുന്നത്, ഇന്ന് രാവിലെ നോക്കുകൊണ്ട് തുരുതൊരു സ്റ്റോറി വരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിലപാടും നമ്മളെ കാര്യങ്ങളും ഇത് മറ്റവനെ പറ്റി ദൂഷിപ്പ് പറയാണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ വോയിസ് ക്ലിപ്പിന് പൈസ ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു തെറ്റായ രീതിയിൽ സംസാരിക്കുമ്പോൾ മാത്രമേ എൻ്റെ വോയിസ് ക്ലിപ്പിന് വാല്യൂ ഉള്ളൂ. ഇല്ലെങ്കിൽ ഒരു വാല്യൂ ഇല്ല, ഇല്ലെങ്കിൽ ഒരു വിലയില്ല. ഇപ്പം ഞാൻ ഒരു പിന്നെ ഒരുത്തനെ വിളിച്ചിട്ട് സുഖമാണോടോ, എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരെങ്കിലും വാങ്ങിക്കാൻ നിൽക്കും? ആ വോയിസ് ക്ലിപ്പ് ഒരാളും വാങ്ങിക്കത്തില്ല. നേരെ മറിച്ചിട്ട് എടാ അവനേത് ആളെന്നറിയാം, അവനെ നമുക്ക് എന്തെങ്കിലും ചെയ്യണം കേട്ടോ, അവനെ പൂട്ടണം, അവൻ ശരിയല്ല കേട്ടോ, അവൻ മറ്റവനോട് ഇങ്ങനെ പറഞ്ഞ്, അവൻ മറ്റവനോട് പറയുന്നേക്കണം എനിക്ക്, അവൻ മറ്റവനോട് പറയാ ഇവൻ ഇങ്ങനെ ചെയ്യണം നമുക്ക്, അതുകൊണ്ട് തന്നെ നമുക്ക് അവനെ പൂട്ടണം. അപ്പാടെ അതവിടെ വെച്ചു. അത് കഴിഞ്ഞ് മറ്റവനെ വിളിച്ചു, എടാ അത് ഇങ്ങോട്ട് നോക്കണം കേട്ടോ, അവർ 2-3 പേര് ശരിയല്ല, അവർ ഭയങ്കരമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അവനെ ഒഴിവാക്കണം എങ്ങനെയെങ്കിലും. ഇതാണ് വോയിസ് ക്ലിപ്പ്. ഇതിനൊക്കെ നല്ല വാല്യൂ ഉണ്ടോ? എന്തിനിങ്ങനെ പറയാൻ നിൽക്കുന്നത്? അവനവൻ്റെ കാര്യം നോക്കി പോയാൽ പോരെ? അവനവൻ്റെ കാര്യം നോക്കി അവനവൻ്റെ ഇതിലങ്ങ് നിൽക്കുക, അത്ര തന്നെ. അല്ലാതെ ഇമാതിരി വോയിസ് ക്ലിപ്പും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ സ്റ്റോറി ഇടൽ ഇതൊന്നും ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. അത് മനസ്സിലാക്കാദ്യം. അപ്പം എല്ലാവരുടെ കയ്യിലും ഇതൊക്കെ ഉണ്ടാവും. നമ്മളെപ്പോലെ അത്താഴ പട്ടിണിക്കാരായ പാവങ്ങളെ കയ്യിലെ വോയിസ് ക്ലിപ്പൊന്നും ഇല്ലാതുള്ളൂ. ധൈര്യത്തിൽ പറയാം, നമ്മളെ കയ്യിലൊന്നും ഒരാളുടെ ക്ലിപ്പും ഇല്ല, ഒരൊലക്കിയില്ല. പണ്ടേ എനിക്ക് ഈ റോബിൻ ഫാമിലീൻ്റെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നിന്ന് ചില ആൾക്കാർ എനിക്ക് മറ്റേ വോയിസ് ക്ലിപ്പ് അയച്ചു തരും. അതെന്താ അറിയാം, വെറും പച്ച തെറി പറയുന്നതെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ മക്കളെ എനിക്കിത് വേണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇതെന്തിനാ എനിക്കെന്താ ഇത് കിട്ടിയിട്ട് കാര്യം? അതായത് ഈ ചില ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ഈ പേഴ്സണലായിട്ട് പറയുക. ആ പേഴ്സണലായിട്ട് പറയുമ്പോൾ തന്നെ തെറിയാ പറയുന്നത്. എനിക്കിത് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ആവശ്യം വരും ചേട്ടാ, ഇതൊക്കെ പിന്നെ ആവശ്യം വരുന്നു എന്നോട്. ഞാൻ പറഞ്ഞു ഒരാവശ്യവും വരുന്നില്ല, ഞാൻ ഈ സംഗതി എടുത്തിട്ട് വീഡിയോയും ചെയ്യാൻ പോകുന്നില്ല, പിന്നെ എന്തിനാ എനിക്ക്? പിന്നെ വേറെ ഒരുത്തൻ വിളിച്ചിട്ടെന്നാ പറയുന്നത് അറിയാം, ഹലോ ഞാൻ മാലിദ്വീപിലാണ് ഉള്ളത്. ആ ഓക്കെ, ഞാൻ റോബിൻ്റെ ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ സെക്രട്ടറിയാന്ന് പറഞ്ഞു. ഓ, ഞാൻ പറഞ്ഞ സന്തോഷം. അതെ, ഞങ്ങൾ വാർത്ത ആദ്യം തന്നെ ചേട്ടന് തരും, ചേട്ടൻ നമുക്കെന്ത് തരുന്നു? ഞാൻ പറഞ്ഞു ആന മുട്ട തരുമെന്ന് പറഞ്ഞു. കാരണം ഒരു രൂപ പോലും അന്നത്തെ കാലത്ത് എനിക്ക് കിട്ടാറില്ല. എന്നിട്ട് എന്നോട് ചോദിക്കുന്നത് ആദ്യം തന്നെ നമ്മൾ വാർത്ത നമ്മൾ തരുന്നു. ഇങ്ങനെയുള്ള ഉടായ്പകളെല്ലാം റോബിൻ്റെ കൂടി ഉണ്ടായിരുന്നു. മനസ്സിലാക്കണം നിങ്ങൾ, പല തരത്തിലുള്ള ഉടായ്പകളും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അയാൾക്ക് അയാളുടെ പണിയെടുക്കും, അത്രയും. അയാൾ അയാളുടെ കാര്യം നോക്കി പോവുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിലൊന്നും പോയിട്ട് ചാടിയിട്ട് ആ പിന്നെ സായി കൃഷ്ണൻ്റെ ഈ കക്ഷത്തിൽ തലവെച്ച് കൊടുക്കാൻ നിൽക്കരുതായിരുന്നു. അത് നിന്നത് തന്നെ ഒരു വലിയൊരു ഇത് തന്നെയാണ് അത്. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ, വേറെ എന്തെങ്കിലും പറയാനുണ്ട്? ഇനിയൊന്നും പറയാനില്ല. എന്താ പറയേണ്ടത് പിന്നെ? ഇത് തന്നെ ഇങ്ങനെ ഈ പറഞ്ഞ് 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 മടുത്ത അവിടുന്ന് ഈ voice clip voice clip voice clip വേറെ എന്തെങ്കിലും വേണ്ടേ? അല്ല വീഡിയോ ഇടണ്ടേ എന്തെങ്കിലും? എല്ലാവരും വോയിസ് ക്ലിപ്പിൻ്റെ ഇടുമ്പോൾ ഒന്നെങ്കിലും ഇടണ്ടേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് ഇടുന്നയാന്ന്, വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ട് ഇടുന്നയാന്ന്. മനസ്സിലാക്കണം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് പ്രേക്ഷകർ മനസ്സിലാക്കുക. പ്രേക്ഷകർ വിഡ്ഢികളാകരുത്, ഇതുപോലെ വിഡ്ഢികളാകരുത്. അതാണ് നിങ്ങൾ എന്താ വേണ്ടത്? നിങ്ങൾ ജെനുവിനായിട്ടുള്ളതിന് മാത്രം കമൻ്റ് ഇടുക, ജെനുവിനായിട്ടുള്ള വീഡിയോകൾ മാത്രം കാണുക. അല്ലാതെ അനാവശ്യ കാര്യങ്ങൾ പോയിട്ട് കാണാതിരിക്കുക. എന്തിനു കാണുന്നത്? ഒരാവശ്യവും ഇല്ലാതെ, ഒരു എത്തിക്സും ഇല്ലാതെ. എന്തെങ്കിലും ഒരു എത്തിക്സ് വേണ്ടേ? ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഒരു നല്ല ഒരു സെൽഫ് റെസ്പെക്റ്റോട് കൂടിയിട്ട്. അല്ലാതെ നമ്മൾ പിന്നെ ഇങ്ങനെ വാക്കിങ്ങനെ മാറ്റിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആര് വിശ്വസിക്കും? ആരും വിശ്വസിക്കത്തില്ല. അതാണ്, ഒരാൾ പോലും വിശ്വസിക്കത്തില്ല. ഇപ്പൊ കണ്ടില്ലേ നമ്മളെ സായിൻ്റെ അവസ്ഥ കാണുന്നില്ലേ? സായി ഇവിടുന്ന് പോകുന്ന ഈ പിന്നെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ നാലാൾ നിൽക്കുന്നിടത്തൊക്കെ സായിക്കൊരു സ്ഥാനം ഉണ്ടായിരുന്നു. അതായത് സായിക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. പക്ഷേ ആ പിന്നെ ആ സായി ഇപ്പം ബിഗ് ബോസ് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു സ്ഥാനവും ഇല്ല. ഇന്ന് എല്ലാവരും അയാളെ കാണുമ്പോൾ ചിരിക്കുകയാണ്. മനസ്സിലാക്കണം, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സായി കൃഷ്ണൻ ഭയങ്കര നിലപാടുള്ള ഒരാൾ എന്നൊക്കെയായിരുന്നു. ഇന്ന് അയാളെ കാണുമ്പോഴേ എല്ലാവരും ചിരിക്കുകയാണ്. ആ ഒരു ഷോയിൽ പോയോണ്ട് മാത്രം അയാൾക്ക് കിട്ടിയൊരു ഇതാണിത്. ആ ഒരു പേരുദോഷം ഇനിയില്ല, അയാൾക്ക് മാറുകയേ ചെയ്യില്ല. അയാൾക്ക് ഇനി ആയുഷ്കാലം മുഴുവൻ ആ ഒരു പേരുദോഷം ഉണ്ടാവുമായിരുന്നു, ആ പേരും ഉണ്ടാവുമായിരുന്നു. അതാണ്. അപ്പോൾ ഇത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങൾക്കൊക്കെ വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് വോയിസ് ക്ലിപ്പൊന്നുമില്ല, വേണമെങ്കിൽ എൻ്റെത് തന്നെ 2 വോയിസ് ക്ലിപ്പ് വേണമെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് തരാം, അത്രയേ ഉള്ളൂ. വേറെ എനിക്ക് വോയിസ് ക്ലിപ്പൊന്നും നിങ്ങൾക്ക് തരാനില്ല. നന്ദി, നമസ്കാരം.